നാട്ടിക പാണപ്പറമ്പിൽ ശ്രീ വിഷ്ണുമായ ഭഗവതി ക്ഷേത്ര മഹോത്സവം ആഘോഷിച്ചു.
രാവിലെ നിർമാല്യ ദർശനം, മഹാഗണപതി ഹവനം, ഉഷപൂജ, കലശപൂജ, കലശാഭിഷേകം, ഉച്ചപൂജ, കാഴ്ചശീവേലി, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, വൈകിട്ട് പകൽപൂരം, ദീപാരാധന, സഹസ്രനാമാർച്ചന, രാത്രി അത്താഴപൂജ, പൂമൂടൽ, തുടർന്ന് വാദ്യമേളങ്ങളോടും കലാരൂപങ്ങളോടും കൂടിയ എഴുന്നള്ളിപ്പ്, വർണ്ണമഴ, ശ്രീ ഭദ്രകാളിക്ക് രൂപക്കളം, മഹാഗുരുതി എന്നിവ നടന്നു. എഴുന്നള്ളിപ്പിന് ചിറക്കൽ പരമേശ്വരൻ ഭഗവതിയുടെ തിടമ്പേറ്റി. ക്ഷേത്രം president Santhosh Nedupuzha, secretary Amal Krishna, treasurer Prasad എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു.